സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ മൈസൂർ ബാംഗ്ലൂർ റൂട്ടിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കലാണ് നാട്ടിലേക്ക്. ഒരു യാത്രയിലാണ്. ഇപ്പോഴ് നാഗർഹോള വനമേഖലയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഇനി എന്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ പറയാനുള്ളത് കൃത്യമായിട്ട് പറയണല്ലോ അല്ലേ? പറയണ്ടേ?
അതെ അതെ അതെ.
അല്ലേ? കൃത്യമായിട്ട് പറയണം. അപ്പൊ നമ്മൾ പറഞ്ഞ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ മുതൽ ഇന്നലെ social media നോക്കിയപ്പോഴും നമ്മൾ കണ്ട ഒരു വാർത്തയാണ്. അതായത് കണ്ണൂർ ജില്ലയിലെ ഒരു യുവതി, ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, രാജസ്ഥാനിലെ വെറ്റിനറി സർവകലാശാല അങ്ങനെയായിട്ട് പഠിക്കലാണ്. അങ്ങനെ പഠിക്കുമ്പോൾ അവിടെ വെച്ച് ജീവൻ ഒടുക്കിയ നിലയിൽ കണ്ടു. ഹോസ്റ്റൽ മുറിയിലാണ് ജീവൻ ഒടുക്കിയത് എന്നൊക്കെയുള്ള വാർത്തകളാണ് വന്നത്. ഏതായാലും ആ അച്ഛൻ്റെയും അമ്മയുടെയും ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നികത്താൻ കഴിയുന്നതല്ല. കാരണം അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണ്. അത് മാത്രമല്ല അവരൊരു സാധാരണ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറോ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനാണെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഒരു അവർ ഒക്കെ എന്ന് പറഞ്ഞാൽ എത്രത്തോളം പ്രതീക്ഷയോട് കൂടിയിട്ടും അതുപോലെ എത്രത്തോളം സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിലുമായിരിക്കും ഈ പെൺകുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ടാകുക. എന്താണ് ഇവ സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കാത്തത്. അതായത് അന്യ സംസ്ഥാനത്ത് പോയിട്ട് പഠിക്കുന്ന ഇനി ആരായി കഴിഞ്ഞാൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങളെ വിടുന്നത് എന്ന് പറഞ്ഞ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പ്രതീക്ഷ ഉണ്ടാവില്ലേ അല്ലേ? ആ അച്ഛനും അമ്മയും എത്ര പ്രതീക്ഷയോട് കൂടിയിട്ട് നാളെ ഇപ്പൊ അവരൊക്കെ പഠിച്ചു വന്നാൽ നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ഇതിലല്ലേ വിടുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് കാര്യം ഉണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടത് അറിയാം? നിങ്ങൾ വീട്ടുകാരുമായിട്ട് സംസാരിക്കുക. ഇവിടെ തീരാത്ത ഒരു കാര്യവുമില്ല. ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മളിപ്പോ സംസാരിച്ചു കഴിഞ്ഞാൽ പരിഹാരമില്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരു കാര്യം.
ഒരു കാര്യമില്ല. എല്ലാത്തിനും പരിഹാരമുണ്ട്. അതായത് നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്കെല്ലാവർക്കും തെറ്റുപറ്റും. ആ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതം അവസാനിപ്പിക്കാനല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളെ കുട്ടി ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഇപ്പോഴേ ആ യുവതി ഇന്നലെ മരിച്ചപ്പോൾ ഒരുപാട് പേര് ആദരാഞ്ജലികൾ പറയുന്നു, അയ്യോ കഷ്ടം എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും നിങ്ങൾ കാര്യം ആലോചിക്കേണ്ടത് ആർക്കാ പോയത്? ആ അച്ഛനും അമ്മക്കും അല്ലേ?
അച്ഛനാ. അതെ.
ആ അവര് ഒരുപാട് അവർക്ക് എന്തോ അവരെ വിഷമം. അത് അത് മാത്രമല്ല, ആകെ ആണായിട്ടും പെണ്ണായിട്ടും ഒരു മകളേ ഉള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നത് ആ ഒരു യുവതിയുടെ കാര്യം മാത്രമല്ല, വേറെയും ഈ ബാംഗ്ലൂരിലൊക്കെ പോയിട്ട് ട്രെയിനിന്റെ മുന്നിലും അങ്ങനെയൊക്കെ ചാടിയ ആൾക്കാരുണ്ട്. ഇതിന് ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് നമ്മൾ കണ്ടതാണ്. പിന്നെ ടൂറ് പോയിട്ട് ഇതുപോലെ ചാടുന്ന ടീമുണ്ട്. ടൂറ് പോയിട്ടല്ല, എന്തെങ്കിലും നൈരാശ്യം കൊണ്ട് കാമുകി കാമുകന്മാർ, ആൺ സുഹൃത്തുക്കളാണ് പെൺ സുഹൃത്തുക്കളാണെന്നൊക്കെ പറഞ്ഞിട്ട് ചാടുന്ന ആൾക്കാരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത് അതുകൂടി നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ അവരിതാ ജീവൻ ഒടുക്കി എന്ന് പറഞ്ഞോട്ടെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇനിയിപ്പോ അവരെ നിങ്ങൾ റിപ്പോർട്ട് തരുമ്പോലെ എന്താണ് കൃത്യമായിട്ടും അവിടെ സംഭവിക്കുന്നത്, അതല്ല അങ്ങനെ അവിടെ എന്തെങ്കിലും പറയാൻ കഴിയാത്ത എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, ഇതൊക്കെ ഒരു അന്വേഷണം നടത്തണം ശരിക്കേ. അതാണ് വേണ്ടത്. കുറെ നാൾ മുമ്പ് തന്നെ ബാംഗ്ലൂരിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്നിനായിരുന്നു. ആ ഓനിപ്പം കാണുന്നേ ഇല്ല, ഓനെവിടെയാ പോയത് എന്നറിയില്ല. ഒരു ചങ്ങായി വന്നില്ലേ, നിങ്ങൾക്ക് ഓർമ്മയില്ല?
ഇല്ല.
അത് ബാംഗ്ലൂരിൽ പഠിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അവിടെ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഗുണ്ടായിസാണ് അവരൊക്കെ നടത്തുന്നത് എന്നുള്ള ഇതിലൊക്കെ എന്ന് പറഞ്ഞ ഒരു ചങ്ങായി വന്നിനി.
ആ. ഉം.
അവസാനം എന്ന് പറഞ്ഞാൽ ഓന്റെ ഐഡന്റിറ്റി തപ്പിപ്പോയപ്പോ ഓൻ അതിലും വലിയ ക്രേക്കാന്നാണത്.
അതെയാ.
ഓൻ നോക്കുമ്പോഴേക്ക് കൊച്ചിയിൽ വെച്ചിട്ട് ഒരു യുവതിയെ കയറി പിടിക്കാൻ നോക്കിയവനാണ്.
ഓ.
ആ അപ്പൊ അതോട് കൂടിയിട്ട് ഓന്റെ കാസറ്റ് കടാന്നാണ് ഓന്റെ ഇത്, എന്റെ കാസറ്റ് എന്നാണ് ഓന്റെ ഇൻസ്റ്റാഗ്രാമിലെ I D.
ഉം. അതെയാ.
അതോടുകൂടി രഘുപൂട്ടിയോ ഓടിനി. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവൻ ഒരിക്കലും കളയരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് പ്രതീക്ഷ അതാണ്. ഈ പിന്നെ മരിച്ചവരുടെയൊക്കെ അച്ഛനമ്മമാരുടെ അവസ്ഥയാന്ന് ആലോചിക്കേണ്ടത്. അവർക്ക് ഇനി ജീവിതത്തിൽ അവർക്ക് സമാധാനം ഉണ്ടാവോ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ചില ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് നിങ്ങൾ പഠിപ്പിക്കാൻ വിട്ടത് കൊണ്ടല്ലേ ഇങ്ങനെയായി, ഈ നാട്ടിലെങ്ങാട്ടും പഠിപ്പിച്ചാൽ പോരേനോ.
ഉം.
മനസ്സിലായി? ഇപ്പൊ അല്ല, നമ്മളിപ്പോ അവരെ ദോഷം പറയാൻ പറ്റൂല. അച്ഛനും അമ്മയില്ലേ ഇപ്പൊ ആലോചിക്കുന്ന ഇതായിരിക്കും അല്ലേ?
നാളെ. ഉം.
ആ അതായത് ഇവിടെ എവിടെയെങ്കിലും പഠിപ്പിച്ചാൽ മതിയായിരുന്നു അങ്ങനെയൊക്കെ.
അതെ അതെ
പക്ഷെ ഇതിന്റെ എന്നാ സംഭവം എന്നാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇനി പ്രേമിച്ചു എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ പ്രശ്നങ്ങളുണ്ടോ, ഇനി വേറെ എന്തെങ്കിലും ആ കോളേജിൽ പ്രശ്നങ്ങളുണ്ടോ, വലിച്ചു ചാടിയിട്ട് വന്നാൽ പോരെ അല്ലേ?
അതെ.
അതാ വേണ്ടത്. അതിനാണ് ധൈര്യം കൊടുക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കല്യാണം കഴിഞ്ഞാൽ ഇവരെ രക്ഷയില്ലാത്ത ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിത്.
ഉം.
കല്യാണം കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനടുക്ക് കണ്ടില്ലേ, ഒരു പെണ്ണ് പ്രേമിച്ചു പോയതാണ്. അത് നീ വായിച്ചാ പത്രങ്ങളിൽ?
ഇല്ല.
അതായത് പ്രേമിക്കുമ്പോഴീ അച്ഛനും അമ്മയും പറയുന്നുണ്ട് മോളെ അത് വേണ്ട എന്ന കാരണം എന്ന് വെച്ചാൽ ഓൻ കഞ്ചാവിൽ അടിക്കുന്നവനാണ്.
ഉം. ഉം.
ഈ അച്ഛന് കൃത്യമായിട്ട് അറിയാലോ, ഈ അച്ഛൻ പുറത്ത് പിന്നെ പോകുന്ന ആൾക്കാരാണ്, പക്ഷെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അങ്ങനെ പറഞ്ഞ് അച്ഛനത് പറഞ്ഞാന്ന്. പക്ഷെ ഈ പെണ്ണ് ഒരു ദിവസം ഒളിച്ചോടിയതാണ്.
ആ.
പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോ തന്നെ പെണ്ണ് കാര്യം പിടികിട്ടി, എന്താ വെച്ചാൽ ഇവ ശരിയല്ല. പിന്നെ ഇതൊന്നും ചെയ്യാനും പറ്റൂല. കാരണം എന്താ അറിയാ, ഈ വീട്ടിലേക്ക് വരാനും പറ്റൂല.
ഉം.
പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് സ്വന്തമായിട്ട് എടുത്തു വെച്ച ഒരു പ്രശ്നമല്ലേ, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ആ പെണ്ണ് പിന്നീട് എന്ന് പറഞ്ഞാൽ തീ കൊളുത്തി മരിക്കുക ചെയ്തത്.
അതെ
ഇപ്പൊ ആ ഓന്റെ അച്ഛൻ അമ്മയും പിന്നെ ഓനൊക്കെ റിമാൻഡിലാണ്, ആ ഭർത്താവും പിന്നെ ഭർത്താവിന്റെ അമ്മയല്ല.
അതെ.
പിന്നെ ചില ആൾക്കാരുണ്ട് എന്നാ അറിയാം, ഈ മരിച്ചു കഴിഞ്ഞാൽ പറയും അയ്യോ ഇങ്ങോട്ട് വന്നൂടായിരുന്നോ, അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും പറയും നിങ്ങൾക്ക് വിളിച്ചൂടായിരുന്നോ, നിങ്ങൾ എന്തിനാണ് പഠിപ്പിക്കുക. പക്ഷെ ഇതെല്ലാം തുറന്ന് പറയണ്ടേ ആരെങ്കിലും.
അതെ അതെ.
പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ഒരു നമ്മുടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചിന്താഗതി ഇനിയും മാറിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ആയാലും പെൺകുട്ടി ആയിക്കഴിഞ്ഞാലും ആൺകുട്ടി ആയിക്കഴിഞ്ഞാലും എന്ന് പറഞ്ഞാൽ അവരെ വളർത്തുമ്പോഴേ അതായത് പരസ്പര ബഹുമാനവും പിന്നെ അത് മാത്രമല്ല അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വളർത്തുകയാണ് വേണ്ടത്.
ഉം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്താ ഈ വീട് നിനക്ക് ഇവിടെ ഉണ്ട് അല്ലേ.
ഉം. ഉം.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ടീമുണ്ട് കേട്ടോ, തോന്നിവാസം കളിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അതും മനസ്സിലാക്കണം നമ്മൾ.
അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ പഠിക്കുക, അതുപോലെ പഠിച്ചിട്ട് അച്ഛനും അമ്മക്കും ഒരു സഹായമാകാൻ വേണ്ടിയിട്ട് പഠിക്കുക. അല്ലാതെ ആരുടെയും വാക്ക് കേൾക്കാനോ ഇല്ലെങ്കിൽ ഇമാതിരി ഇതിനൊന്നും പോകാൻ പാടില്ല. പിന്നെ ഈ കമന്റ് കുറെ ഒരുപാട് ആൾക്കാർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പറയും വിളിച്ചൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കിക്കൂടെ എന്നൊക്കെ പറയും. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇനിയും അതിനൊന്നൊരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴയ ഒരു ചിന്താഗതിയിൽ തന്നെയാണ് നമ്മളെല്ലാവരും പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പണ്ടും ഇപ്പോഴും ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് ഒരിക്കലും സ്ത്രീധനായിട്ട് സ്വർണ്ണോ ഇതൊന്നും കൊടുക്കരുത്. അവർക്കെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വീടെടുത്ത് കൊടുക്കുക വേണ്ടത്. അതാണ് മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന എന്താ, ഒരുപാട് സ്ത്രീധനം കൊടുക്കുന്നത്, ഇല്ലേ കുറെ സ്വർണം വാങ്ങിച്ചു കൊടുക്കുന്നത്, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പഠിക്കാൻ വിടുന്ന കുട്ടികൾ, ഈ പഠിക്കാൻ വിടുമ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ ദൂരെയെല്ലാം പഠിക്കാൻ വിടുമ്പോൾ കൃത്യമായിട്ട് ആ ഒരു കോളേജിനെ പറ്റി അന്വേഷിക്കുക. അതുപോലെ അവിടെയുള്ള ഈ പിന്നെ ആൾക്കാരോടൊക്കെ ചോദിക്കുക, എങ്ങനെയുണ്ട്, നല്ല കോളേജാണോ അല്ലെങ്കിൽ നല്ല ഇതാണോ എന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെയൊക്കെ മരിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ കോളേജിന് തന്നെയാണ്. കോളേജിന് നല്ല രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അന്വേഷിക്കാനോ പിന്നീട് അതിന്റെ പുറകെ പോകാനോ ഒരു മനുഷ്യന്മാർ പോലും ഇല്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ രണ്ട് കുട്ടികൾ ട്രെയിനിന് മുന്നിൽ ചാടി ബാംഗ്ലൂരിൽ വെച്ച്, അല്ലെങ്കിൽ ആ രണ്ടുപേര് പിന്നെ എവിടെയെങ്കിലും പോയിട്ട് ചാടി, അത് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. പക്ഷെ ഇതിന്റെ പുറകിൽ എന്തെങ്കിലും ഉണ്ടോ, ഒരു പ്രത്യേകമായിട്ട് ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു അന്വേഷണവും കാര്യങ്ങളും ഇതൊക്കെ നടത്തിയിട്ട് എന്താണ് സംഭവിക്കുന്നത് അത് നമ്മൾ വീണ്ടും അറിയണം. അത് അറിഞ്ഞിട്ട് സ്വകാര്യം വെക്കരുത്. അത് ശരിക്കും പബ്ലിക് പബ്ലിക്കിൽ അല്ലേ വിടണം അല്ലേ, എന്നാലേ അടുത്ത ആൾക്കാർ പോകുമ്പോഴേക്കും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ അതെ.
ഇനിയിപ്പോഴെന്ന് പറഞ്ഞ ഈ രാജസ്ഥാനിൽ ഒരു പിന്നെ എന്താ പറയുക ഒരു കുട്ടീനെ ചേർക്കുമ്പോൾ രണ്ടാമതൊന്ന് ആൾക്കാർ ആലോചിക്കണം. മനുഷ്യജീവനല്ലേ ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടല്ലേ ഈ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. നമുക്ക് പിന്നെ പഠിക്കണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത്രയും പിന്നെ പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് പോയിട്ട് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല അല്ലേ? അപ്പൊ കൃത്യമായിട്ട് ആലോചിക്കുക. അത് കഴിഞ്ഞതിന് മാത്രം നമ്മൾ പഠിക്കാൻ വിടുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളങ്ങനെ കൊടകിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നന്ദി, നമസ്കാരം.